അമ്മയുടെ ഭാരവാഹിത്വം തന്നെ ഏൽക്കുമ്പോൾ പുള്ളി പറഞ്ഞ ടെൻഷൻ ഉണ്ടാക്കരുത്. ഒരു പാട്ട് പാടുന്നതിന് മുമ്പ് പത്ത് പ്രാവശ്യം നീ അത് പാടില്ലേ, നീ ഇത് പാടില്ലേ. പുള്ളി വളരെ കീനാണ്. കാരണം ഒരു കാര്യം പെർഫെക്ഷനിസ്റ്റാണ് പുള്ളി. എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി.
ജനല് തുറക്കുന്നത് ലാലേട്ടന്റെ ഫ്ലാറ്റ് കണ്ടിട്ടാ. എല്ലാ ദിവസവും അവിടെ നിന്ന് നോക്കും, എന്നാ ലാലേട്ടനെ ഒന്ന് പോയി കാണാൻ പറ്റാ.
ഒരിക്കലും ലാലേട്ടൻ ചെയ്ത പോലത്തെ വേഷങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് അതിന്റെ കൂടെ നിൽക്കാൻ നമുക്കൊരു ഭാഗ്യം ഉണ്ടാവും.
ജയൻ ചേട്ടനെ ആരും പ്രണയിച്ചില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം.
നമ്മൾ ഒരാളിലോട്ട് നമ്മൾ ഒതുങ്ങാൻ ഒരിക്കലും നമ്മൾ ഒരാളുടെ കാമുകനായിട്ട് മാറാനൊന്നും നമുക്കൊരിക്കലും താല്പര്യം ഉണ്ടാവില്ല.
ആ ഞങ്ങക്ക് ജയൻ ചേട്ടൻ എന്ന് പറയുമ്പോ ഞങ്ങക്ക് തോബിയാസ് ആണ് എപ്പോഴും മനസ്സിലേക്ക് വരാ.
ട്രൂലി സ്പീക്കിംഗ്, ഞാനും പ്രൊഡ്യൂസറും തമ്മിൽ ചെറിയൊരു അകൽച്ച വന്നിട്ട് അത് എഴുന്നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ മരിക്കുകയാണ്. വീണയുടെ യഥാർത്ഥ പേരെന്ന് ചോദിച്ചു.
കാവൽക്കുന്നുംപുറം ബാബു വീണാമോൾ എന്നാണ്.
ഓ, പുതിയൊരു അറിവാട്ടോ.
ഭയങ്കര പിന്നെ ഇതാണ് പി എസ് സിയിലെ അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ അറിവാന്ന്.
പക്ഷെ അതിനൊരു പഞ്ചുണ്ട്.
ഇപ്പൊ എനിക്ക് വീണാന്ന് മാത്രം ഇടുന്നതാണ് സജിത്തം പറഞ്ഞ ഇഷ്ടം.
നായരൊക്കെ കളഞ്ഞു. എന്റെ ശരീരം കൊണ്ടാണോ എന്താണോ എനിക്ക് അതൊന്നും കിട്ടാറില്ല. പക്ഷെ ഈ പടത്തില്
എപ്പോഴും മിനിസ്റ്റർ, ഞങ്ങൾ മിനിസ്റ്റർ
അതേ അതെ ചുമ്മാ മന്ത്രി.
ജോത്സ്യ.
ഉദ്ദേശിക്കുന്നത്
ജോത്സ്യനാ.
ആ
സാധനങ്ങൾ വേണ്ട.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് we have Jayan Cherthala, Veena Nair, Firoz and Sreehari. So നാല് പേർക്കും welcome.
Thank you.
ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണല്ലോ നമ്മൾ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ ലേറ്റർ സ്റ്റേജിലേക്ക് വന്ന പ്ലസ് വൺ പ്ലസ് ടു. ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു ആ കാലഘട്ടങ്ങൾക്ക്, ഈ പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ pre degree?
Plus one plus ടുവിന് മാത്രം പഠിച്ചയാളാ. പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രിക്കാരൻ ഞാനേ ഉള്ളൂ.
ദേ പ്ലസ് ടു അല്ലേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
ഇവരും plus one plus two ആ.
Plus two
പ്ലസ് ടു അല്ലേ പഠിച്ചത്?
പ്ലസ് ടു പഠിച്ചു പഠിച്ചിട്ടുണ്ട്.
ആ
പ്രീ ഡിഗ്രി പഠിച്ച ആള് ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
ആ
ഞാൻ
നിങ്ങളും
ഞാൻ pre degree
pre degree അല്ലേ?
pre degree. ആ
ജീവിതത്തിലെ ഏറ്റവും സുവർണ്ണകാലമാണ്, golden days in our life.
last.
ആ
ഞാൻ അങ്ങനെയാണ് പ്രീ ഡിഗ്രിയെ വിശേഷിപ്പിക്കുന്നത്.
ആ
കാരണം നമ്മൾ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് let loose ആയിട്ട് നമ്മൾ, ഞാനൊക്കെ ഈ സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്.
ആ ആ
അവിടുത്തെ ഭയങ്കര സ്ട്രിക്ട്നെസ് ആണ് എല്ലാ രീതിയിലും. നമുക്ക് ആൺപിള്ളേരൊരു സൈഡിൽ, പെൺപിള്ളേരൊരു സൈഡിൽ, അനാവശ്യ സംസാരങ്ങൾ പാടില്ല, ഇംഗ്ലീഷിൽ മാത്രമേ സംസാരിക്കാവൂ, മലയാളം പഠിക്കേണ്ട ആവശ്യം പോലും ഇല്ല, എല്ലാ ഡ്രസ്സും ഇട്ട് ഷൂസ് ടൈ വരെ കെട്ടി അങ്ങനെയൊക്കെ നിൽക്കുന്ന സ്കൂളിൽ നിന്ന് ഇഷ്ടമുള്ള വസ്ത്രം ഉടുക്കാം, ഇഷ്ടമുള്ള ഭാഷ സംസാരിക്കാം, വേണമെങ്കിൽ ക്ലാസ്സിൽ കയറിയാൽ മതി, പെൺപിള്ളേരുടെ ഇടയിൽ വേണേ പോയിരിക്കാം, ആരും ചോദിക്കാനില്ല.
ഉം.
ഇത് ഇത് ആ അല്ല, നാം ബെഞ്ചിൽ നമ്മൾ we design the seating.
അതുണ്ടോ? അത് ആഡ് ചെയ്തല്ലേ? ആണോ? അന്നാണ് അപ്പൊ നല്ല ഫ്രീഡം. ഇപ്പോഴാണ് അപ്പൊ ഫ്രീഡം ഇല്ലാത്തത്.
ആ ഞാനൊക്കെ
ആ ഇപ്പഴാ ഫ്രീഡം ഇല്ലാത്തത്.
നമ്മളൊക്കെ പഠിച്ചപ്പോ
ഞാനൊക്കെ ഫ്രണ്ട് സീറ്റിൽ പോയിട്ട് പെൺപിള്ളേർ തള്ളി ഇത് ഞാൻ കയറി ഇരുന്നിട്ട് നമ്മളെല്ലാവരും അതല്ലേ ആ ക്ലാസ്മേറ്റ് സിനിമക്കകത്ത് പിന്നെ ജയസൂര്യ വന്നിട്ട് നീങ്ങിരിക്കുന്നു, എന്റെ പെണ്ണുങ്ങളുടെ കൂടെ ഒക്കെ ഇരിക്കുന്നു.
ആ
ആ ശരിക്കും അങ്ങനെ ഉണ്ടല്ലേ?
ആ
നിങ്ങൾ പറയുന്നിട്ട് കൊതിയാവുന്നു. ഞാനൊക്കെ പഠിച്ചത്, ഞാൻ പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറിലാണ് പഠിക്കുന്നത്.
ആ
ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ പോലെ തന്നെയല്ലേ, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ആ
ഇപ്പൊ ഞാൻ ഈ ഇന്റർവ്യൂവിന് ഇരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാല് പ്രീ ഡിഗ്രി ഇത്രയും ഫ്രീഡവും ഇത്രയും ഭയങ്കര സംഭവം എനിക്ക് ഇപ്പോഴും ശരിക്കും മനസ്സിലാവണേ. അന്ന് നമ്മളെ ഷൂട്ടിന്റെ സമയത്ത് ഇവരുടെ ഒരു സംസാരവും ബഹളമൊക്കെ കണ്ടപ്പം ഓ ഭയങ്കര സൗഹൃദമാണ്. പക്ഷെ ഇതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് ഈ ഇന്റർവ്യൂവിൽ ഇരുന്നപ്പോഴാണ് ഇതല്ല ഈ കഴിഞ്ഞ
ഏ.
അല്ല, ഞങ്ങൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ സെന്റ് മൈക്കിൾസ് കോളേജിൽ എൺപത്തിയേഴ് എൺപത്തൊമ്പതിലാണ് പ്രീ
രാവിലെ മുതല്
ഉം.
ഡിഗ്രിക്ക് പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പ്ലാൻ ചെയ്തു, ഈ സ്കൂളിൽ മാത്രമേ അന്ന് ടൂറിംഗ് ഉള്ളൂ.
ഉം.
ഇതിന് പോവുക, എന്താ പറയുന്നത്,
എക്സ്കർഷൻ.
എസ്കേഷൻ.
എക്സ്കർഷന് പോവുക. എക്സ്കർഷൻ ടെൻത്ത് വരെയല്ലേ ഉള്ളൂ, ഞങ്ങൾ പ്രീ ഡിഗ്രി.
ആ
അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തു, ഞാനും എൻ്റെ ഒരു പ്രജിത്ത് എന്ന് പറഞ്ഞിട്ട് ചേർത്തലയുള്ള, അവനിപ്പോൾ അമേരിക്കയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, പിന്നെ ഒരു ദിനേശ് ഞങ്ങളുടെ എസ് എഫ് ഐയുടെ ലീഡറായിരുന്നു.
ആ ആ ആ.
അവൻ പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു.
ഓ, അന്നും പൊളിറ്റിക്സ് ഒക്കെ.
ആ പൊളിറ്റിക്സ് വളരെ ശക്തം, ഇന്നത്തെ പോലത്തെ പൊളിറ്റിക്സ് അല്ല, അന്നത്തെ പൊളിറ്റിക്സ് വാസ് റിയലി ഗുഡ്.
ആ ആ
അപ്പം ആ ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചു will go for a trip.
ആ
അപ്പം അന്ന് അനുരാഗി എന്ന് പറഞ്ഞ ലാലേട്ടൻ അഭിനയിച്ചൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
ആ
നമ്മുടെ രമ്യാകൃഷ്ണൻ നായികയും ലാലേട്ടൻ ഏകാന്തതേ നീയും, ഭയങ്കര ഹിറ്റായിരുന്നു അനുരാഗിയാ.
ആ ആ
നല്ല പാട്ട്.
ആ
അപ്പൊ അന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചൊരു വലിയ സ്ഥലമാണ് വാഴച്ചാൽ ആതിരപ്പള്ളി.
ആ
പുതിയ ടൂർ തുടങ്ങുക. ഞങ്ങളൊരു ബസ് പിടിച്ച് എല്ലാവരോടും പറഞ്ഞ് പൈസ തരാനുള്ളവർക്ക് തന്നാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടെ നേരെ വാഴച്ചാൽ ആതിരപ്പള്ളി പോയി. അന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് യാതൊരു ലിംഗഭേദവുമില്ല, എന്നാൽ ഒരു വൃത്തികേടുമില്ല. നമ്മൾ കൂടെ പെമ്പിള്ളേരുടെ കൂടെ കയറി ഇരിക്കുന്നു, അവരുടെ മടിയിൽ തലവെച്ച് കിടക്കും. അവർ ചിലർ എഴുന്നേറ്റ് പോടാന്ന് പറയും, നമ്മൾ എഴുന്നേറ്റ് പോകും.
ഏ,
ചിലർ ഇരിക്കാൻ സമ്മതിക്കും, ചിലർ കൂടെ ഇരിക്കും, ചിലർ പറയും മാറി ഇരിക്കടാന്ന് പറയും.
ഏ,
എന്ത് പറഞ്ഞാലും നമുക്കൊരു ഈഗോയും ഇല്ല.
പക്ഷെ അതൊരു ആ- അതൊരു ആത്മാർത്ഥ ബന്ധമായിരുന്നു, സിൻസിയർ.
നമ്മൾ ഏ ആ അത് അത് അന്ന് ഒരു വൃത്തികേടുകളും കാണിക്കാതെ പ്രണയങ്ങൾ ഒരു വശത്തുണ്ട്.
തീർച്ചയായിട്ടും നല്ല.
അവരൊരു മൂലയ്ക്ക് എവിടെയെങ്കിലും ബസ്സിൻ്റെ പുറകിലത്തെ സീറ്റിൻ്റെ മൂലയിലെങ്ങാനും പോയി പ്രണയിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് പോയി അവരെ ശല്യപ്പെടുത്തും, അതൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഉം,
അപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ നോട്ടം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകളൊക്കെ.
ഏ,
എന്നാലും അതിൻ്റെ ഒരു ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ കാലം എന്ന് പറയുന്നത് പ്രീ ഡിഗ്രി തന്നെയാണ്.
ഏ,
ഡിഗ്രിയിലോട്ട് വന്നപ്പോൾ നമ്മൾ ലൈഫ് ഓറിയൻറ്റഡ് ആയി, നമ്മൾ ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആയി.
ആ
അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കുറച്ച് നമ്മൾ നമ്മൾ സബ്ജക്ട്സ് ആ സബ്ജക്ട് ഓറിയൻറ്റഡ് ക്ലാസ്സുകളിലോട്ടാണല്ലോ പോകുന്നത്.
സീരിയസ് ആയി. ആ
മറ്റേത് ഒരു നമുക്ക് ഒരു ഇത് റാൻഡം അല്ലേ.
ഈ കാലഘട്ടത്താണ് ഈ മറ്റേ K S R T C bus ഡ്രൈവറോട് driver ആവണം എന്ന് പറഞ്ഞ ഇഷ്ടമൊക്കെ തോന്നിയത്.
അങ്ങനെ ആ ഞാൻ പറഞ്ഞിരുന്നത് കാലം ആ ബസ്സിൽ പോകുമ്പോൾ ഏറ്റവും വലിയ ഹീറോ ഒന്ന് ബസ് ഡ്രൈവറാണ്.
ആ ആ
അപ്പം ഞാൻ എന്നോട് ചോദിച്ചു എന്താവാനാണ് ഏറ്റവും ഇഷ്ടം? എനിക്ക് എനിക്ക് ബസ് ഡ്രൈവർ. കാര്യം എന്ന് വെച്ചാൽ എല്ലാ റോഡ് സൈഡിൽ നിൽക്കുന്ന പെമ്പിള്ളേർ ഈ ഡ്രൈവറെ ലൈൻ അടിക്കുക. പ്രൈവറ്റ് ബസ് പോകുമ്പോൾ ഈ നാട്ടിൻപുറത്തൂടെ
ശരിക്കും എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, ജയൻ ചേട്ടന്റെ ഒരു ടീനേജ് ടൈം മുതൽ ഇങ്ങോട്ടേക്ക് ഒരു കുറച്ചു കാലങ്ങൾക്ക് മുന്നേ വരെ എന്ന് വിചാരിച്ചോ, ജയൻ ചേട്ടനെ ആരും പ്രണയിച്ചില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. എല്ലാ ഇന്റർവ്യൂവിലും സാരമായി അത് പറയും.
അല്ല
പക്ഷെ അതല്ല, ഒരു പക്ഷെ എനിക്ക് തോന്നിയത് ജയൻ ചേട്ടൻ നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആളല്ലേ, ഇയാളെങ്ങനെ പ്രണയിക്കുവോ എന്ന് പറഞ്ഞ് ഒരുപാട് പെണ്ണുങ്ങൾ
ആ
അല്ലെന്നേ, അല്ല അതൊരു വശത്ത് ഉണ്ടാവാം.
പറയാതെ പോയിട്ടുണ്ടാവും.
ഏ,
അതല്ല നമ്മുടെ വിഷയം എന്താണെന്നറിയോ, നമ്മള് ഈ പൊളിറ്റിക്സിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്.
ഉം.
അന്നും ഈ രാഷ്ട്രീയം നമ്മുടെ സ്റ്റുഡൻസ് പൊളിറ്റിക്സിലുള്ളപ്പോൾ നമ്മൾ ഒരാളിലോട്ട് നമ്മൾ ഒതുങ്ങാൻ ഒരിക്കലും നമ്മൾ ഒരാളുടെ കാമുകനായിട്ട് മാറാനൊന്നും നമുക്കൊരിക്കലും താല്പര്യം ഉണ്ടാവില്ല.
ആ
അപ്പൊ
പലരുടെയും അല്ല പലരുടെയും കാമുകനാവണമെന്നല്ല,
ആ
കാര്യത്തിലേക്ക് വാ, ഇപ്പഴ ശരിയായി.
അല്ല പലരുടെയും കാമുകനാവണമെന്നല്ല, പലരുടെയും വോട്ട് കിട്ടിയാലേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ.
ആ
നമ്മളൊരു പൊളിറ്റിക്കൽ ലീഡറായിട്ട് നിൽക്കണമെങ്കിൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി സന്തോഷിപ്പിച്ച്.
ആ
അപ്പം നമുക്കൊരു പ്രണയം നമുക്ക് പലപ്പോഴും നമുക്ക് ഉള്ളിൽ ഭയങ്കര കൊതിയൊക്കെ ഉണ്ടെങ്കിലും പുറമേ കാണിക്കത്തില്ല. കാര്യം എന്തറിയോ, ഒരാളോടൊരു പ്രണയം വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ പെമ്പിള്ളേരും ശത്രുക്കളാകത്തില്ലേ. ഇതിപ്പോ ആ കുഴപ്പമൊന്നുമില്ല, എനിക്കൊക്കെയാണ് എവിടെ വേണേ കയറി വരാം, ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ വരാലിനെ പോലെ ഇതിനിടയിൽ കൂടെ നടക്കും. ആരും നമുക്ക് ഈ പൊളിറ്റിക്സ് ഉള്ളിലുള്ളതുകൊണ്ട് അന്നും നമ്മൾക്ക് ആ ചിന്ത മനസ്സിലുള്ളതുകൊണ്ടിട്ട് പ്രണയം സംഭവിച്ചിരുന്നില്ല.
ഏ,
പിന്നെ ഒരു പക്ഷേ ഇങ്ങോട്ട് ഒരാളോ മറ്റേ പ്രണയം പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ആ
അവരെ വേണ്ടെന്നും പറഞ്ഞു.
അത് വേണ്ടെന്ന് പറഞ്ഞു.
അത് വേണം. കാരണം നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ടല്ലോ. ഒരാളോട് ഒരു ഇഷ്ടം തോന്നി, അയാള് പ്രണയിച്ചില്ല, പിന്നെ നമുക്ക് വേറെ ആരും വേണ്ട, മനസ്സിലായില്ലേ?
ഏ, ഏ.
അപ്പൊ
ഇതൊക്കെ കേട്ട് ശ്രീഹരിക്ക് കിളി പോയി.
ആ
ശ്രീഹരിയൊക്കെ പ്ലസ് ടു കാരല്ലേ?
ശ്രീഹരി വിചാരിക്കട്ടോ, ഞാനിപ്പോ ഇതോടെ കൂട്ടി ഇന്നലെ മറ്റേ ഇഷ്ടാന്ന് പറഞ്ഞപ്പോ ഇരുപത്തിരണ്ടാമത്തെ പെങ്കൊച്ച എന്താ ശ്രീഹരി ആലോചിക്കണേ.
ഇല്ല ഇല്ല ഇല്ല,
അല്ല, ഈ പടം ഈ പടം കഴിഞ്ഞ് കഴിയുമ്പം ശ്രീഹരിക്ക് കുറച്ച് പ്രണയമൊക്കെ വരും.
എനിക്കങ്ങനൊന്നുമില്ല.
കാരണം ഞാൻ ശ്രീഹരിയുടെ സീൻസ് എല്ലാം കണ്ടു.
ഉം. ആ,
വരട്ടെ, ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഇനിയിപ്പോ
നീ കണ്ടില്ല, പക്ഷെ ഞാൻ കണ്ടു. ഞാൻ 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 ഡയറക്ടറോട് പറഞ്ഞു.
ആ അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
അടിയിൽ അടിവരയിട്ടു ഇതുവരെ ഒന്നും വന്നിട്ടില്ല,
ഇതുവരെ വന്നിട്ടില്ല, ഇനിയും വരട്ടെ,
അതെ.
വിശ്വസിച്ചു.
കാത്തിരിക്കുന്നു.
അല്ല, ഞങ്ങക്ക് ജയൻ ചേട്ടൻ എന്ന് പറയുമ്പോ ഞങ്ങക്ക് തോബിയസ് ആണ് എപ്പോഴും മനസ്സിലേക്ക് വരാ.
അത് ഇന്ന് വന്ന എല്ലാ ചാനലുകാരും അത് തന്നെ പറഞ്ഞു.
ആ, കാരണം മീൻസ് ആ സീരിയലിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് വേറെ.
ഭയങ്കരമായിരുന്നു.
തോബിയാസ് വരുന്ന സീനുകൾക്ക് ഭയങ്കര ഒരു ഫാൻ ബേസ് ആയിരുന്നു.
അതായത് സീരിയലുകള് ഇത്രയധികം ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ഒരു സീരിയൽ ആദ്യം വന്നത് ആയിരത്തി എത്ര എപ്പിസോഡ്, അത്ര എന്തോ എപ്പിസോഡ്,
ആ
നാനൂറ്റമ്പത്.
ഉം ഉം
നാനൂറ്റമ്പത് എപ്പിസോഡ് അത്രയും എനിക്ക് തോന്നുന്നു. പിന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു സീരിയൽ സീരിയലായിട്ട് കയറിയിട്ടുള്ളൂ.
ഉം
അത്രയും എപ്പിസോഡ് പോയ ഒരു സീരിയലാണേ ആയിരത്തി നാനൂറ്റമ്പത് എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്നാല് വർഷല്ലേ
അല്ല, പക്ഷെ തോബിയാസ് എഴുന്നൂറ്റി നാല്പത്തെട്ടിൽ മരിച്ചു.
ആ ആ തോബിയാസ് കുറച്ച്
ആണല്ലേ? പക്ഷെ അല്ലല്ലോ, സീനിൽ പലപ്പോഴും തോബിയാസിനെ പറ്റി ആ ആ
എഴുന്നൂറ്റി നാൽപ്പത്തി അപ്പൊ അയാളുടെ മരണം പിന്നെ അന്വേഷണമായി.
ആ ഏ
അപ്പൊ അത് സീൻസ് കാണിക്കുകയായി. ഞാനും ട്രൂലി സ്പീക്കിംഗ് ഞാനും പ്രൊഡ്യൂസറും തമ്മിൽ ചെറിയൊരു അകൽച്ച വന്നിട്ട് ഞാൻ അങ്ങനെയാണ് ആ സാധനം നിർത്തുന്നത്.
ഏ ആ
അത് എഴുന്നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ മരിക്കുകയാണ്.
പക്ഷെ അന്ന് ഭയങ്കര ഫാൻ ബേസ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, ഫാൻ ബേസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ ഈ പിടിവാശികളൊക്കെ നമ്മൾ
ആ എഴുന്നൂറ്റി നാപ്പത്തെട്ടാ.
ആ ആ മനസ്സിലായ.
എഴുന്നൂറ്റി നാൽപ്പത്തെട്ടില് എൻ്റെ സീൻസ് തീർന്നു. പിന്നെ ആയിരത്തി നാനൂറ്റമ്പത് വരെ ഇയാളുടെ കൊലപാതകമായിരുന്നു പിന്നെ ക്ലൈമാക്സ് വരെ അന്വേഷണം.
ആ
അപ്പൊ അതങ്ങനെ മരിച്ചാലും പിന്നെയും പോവുമല്ലോ. അപ്പൊ അതൊരു കാരണമാക്കി അവരെടുത്തു.
ആ
പക്ഷേ ഈ പറയുന്ന പോലെ ആ ക്യാരക്ടർ അത് അവരുടെ നമ്മളിപ്പോഴേ അത് നമുക്കത് സിനിമയിൽ ഇപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം
ഇപ്പോഴും നമുക്ക് സിനിമയിൽ നായക വേഷം ചെയ്യുന്നവർ ഒരു ഒരു പഴമായിട്ട് വെറുതെ പ്രണയം മാത്രമായിട്ട് ഫുൾ പോസിറ്റീവായിട്ടൊരു ക്യാരക്ടറെ കാണിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ആമ്പിള്ളേർക്ക് പ്രത്യേകിച്ച് ആ ക്യാരക്ടറിനോട് ഒരു ബഹുമാനം ഉണ്ടാവില്ല.
ഉം ഉം
ശരിയല്ലേ? കുറച്ച് ആൻറ്റി ക്യാരക്ടർ വേണം, കുറച്ച് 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 തല്ലിപ്പിടുത്തൊരു അവൻ്റെ വേണം.
ആ ആന്റി ഹീറോ.
ഈ തോബിയാസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ വുമനൈസറാണ്. ഇയാള് മകളുടെ പ്രായമുള്ള പെണ്ണിനെ വരെ അറ്റാക്ക് ചെയ്യാൻ ഗ്ലോ ഗ്ലോറിയും കൊണ്ട് ടൂറിന് പോയി റൂമിൽ വെച്ച് ഇവളെ സെഡ്യൂസ് ചെയ്ത് വീഴാഞ്ഞിട്ട് റേപ്പ് ചെയ്യാൻ വരെ ശ്രമിക്കും.
ഉം
ആ പോയിന്റ് ആ എപ്പിസോഡ്സിൻ്റെയൊക്കെ റേറ്റിംഗ് ഭീകര ടോപ്പാണ്. കാരണം ഇത് കാണാനായിട്ടിരിക്കുക, കുറച്ച് സിനിമാ പാട്ടൊക്കെ പാടി മേഘത്ത് പൗഡറൊക്കെ ഇട്ടിട്ട് അയാൾ മനസ്സിലായില്ലേ?
ആ
അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ ഫാൻ പ്രേക്ഷകരുടെ ഒരു പ്രത്യേക കാഴ്ചപ്പാടാണ്.
അന്ന് ഈ നെഗറ്റീവായിട്ട് പുറത്തുനിന്ന് ആരെയും വന്ന് പറയില്ല അത് അങ്ങനെ ചെയ്ത് ശരിയായില്ല എന്നൊക്കെ.
അങ്ങനെ അങ്ങനെ ഈ ഒന്നാമത് സൊസൈറ്റിയായിട്ട് വലിയ ഇന്ററാക്ഷൻസ് നമുക്ക് ഈ സീരിയൽ ചെയ്യുന്ന സമയത്ത് വലിയ പാടാണ്.
ഏ ആ
എന്താണെന്നറിയോ, രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് ഷൂട്ടിങ്ങിന് പോകും, രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ വരും.
ആ
പിന്നെ ഞാൻ ബാച്ചിലറാണ്.
ഉം
എൻ്റെ ബാച്ചിലർ ലൈഫ് തുടങ്ങുന്ന രാത്രി ഒമ്പത് മണി തൊട്ടാണ്.
ആ
എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. അത് it gets extend to night twelve o'clock. പിന്നെ എപ്പോഴും ഉറങ്ങിപ്പോവും, രാവിലെ എഴുന്നേൽക്കും, വീണ്ടും ലൊക്കേഷനിൽ പോകും, ഇത് തിരിച്ചു വരും, വീണ്ടും ബാച്ചിലർ ലൈഫ്.
ഉം
എൻ്റെ കൂടെ കുറേ ബാച്ചിലർ ഫ്രണ്ട്സ് ഉണ്ട്. ഞാനന്ന് തിരുവനന്തപുരം അനന്തപുരിയിലൊക്കെയാണ് താമസിക്കുന്നത്.
ഏ
അപ്പോൾ അവിടെ മുഴുവൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സും എല്ലാം ബാച്ചിലേഴ്സാണ്.
ഉം
അപ്പം അതൊരു പ്രത്യേക ലൈഫാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും നമ്മൾ അറിഞ്ഞിരുന്നില്ല. വല്ലപ്പോഴൊക്കെ പുറത്ത് യാത്ര ചെയ്യുമ്പോഴാണ് ഈ റിവ്യൂസ് കിട്ടുന്നത്, അല്ലാതെ നമുക്കറിയാനുള്ള മാർഗങ്ങളില്ലായിരുന്നു.
ഉം ഉം ഇപ്പോ ഇതിലെ ഏറ്റവും പുതിയ ആള് ശ്രീഹരിയാണല്ലോ. ശരിക്കും ശ്രീഹരി എങ്ങനെ എത്തണ സിനിമയിലേക്കും? സാ ജയൻ ചേട്ടന്റെ ചെറുപ്പ
ചെറുപ്പം ചെറുപ്പം ഇതിലേക്ക്.
ആ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഗംഭീര ആർട്ടിസ്റ്റാണ്.
ആ ആ
ഞാനിവൻ്റെ സീൻ ഞാൻ കലാഭവനിൽ ഡബ് ചെയ്യാൻ പോയപ്പം റീഡബ് ചെയ്യാൻ പോയി.
ആ
എനിക്ക് ഒരു കറക്ഷൻ എന്തൊക്കെയോ ഡയറക്ടർ പറഞ്ഞിട്ട് ഞാൻ റീഡബ് ചെയ്യാൻ പോയി. ഞാനപ്പോൾ ഞാൻ ഇവൻ്റെ സീൻസ് ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കാരണം ഇവരൊക്കെ എന്നോട് വിളിച്ചിട്ട് Jayan ചേട്ടാ നിങ്ങളുടെ ചെറുപ്പം തകർത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഡയറക്ടറൊക്കെ എന്നോട് സംസാരിച്ചു.
ഉം
അപ്പം ഞാൻ വിചാരിച്ചു ഈ സംഭവം ഒന്ന് കാണണമല്ലോ. അങ്ങനെ ഞാൻ ഇട്ട് കണ്ടു.
ഉം
ഞാൻ ഷിബുവിനോട് പറഞ്ഞു, ഷിബു എന്നെ ഒന്ന് കാണിക്കാൻ. അപ്പോൾ അവൻ ഡബ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ നന്നാ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, congratulations.
Thank you thank you thank you thank you.
ഉം
അത് ആൾക്കാരെ പറ്റിക്കാനല്ല, ഉള്ള സത്യസന്ധമായിട്ട് പറഞ്ഞതാ.
ഏ എങ്ങനെ ശരിക്കും ആ ജേർണി സ്റ്റാർട്ട് ചെയ്യണേ?
ഈ ജേർണി ഈ സിനിമയുടെ ഓഡീഷൻ ഓഡീഷൻ വഴിയാണ്.
ആ ആ
നമ്മുടെ തിരുവനന്തപുരത്ത് ഭാരതി ഭവനിൽ ഓഡീഷൻ കോൾ വന്നു, പോയി.
ഉം
ചെന്നപ്പോഴത്തേക്ക് അവിടെ റാഫി സാറ് ഡയറക്ടർ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ നോക്കി Jayan സാറിന്റെ ഫേസ് കട്ടുണ്ടെന്ന് നോക്കി, മൂക്ക് മൂക്ക് വെച്ചാണ് കണക്ട് ചെയ്തത്.
ആ
ആ മൂക്ക് കറക്റ്റാന്ന് പറഞ്ഞു. രണ്ട് ഡയലോഗ് പറയിപ്പിച്ചു. വില്ലനാ, വില്ലൻ റോളാണ് ചെയ്യുന്നത്.
ആ ഇപ്പൊ ജയൻ ചേട്ടൻ ഇല്ലല്ലേ?
അപ്പം രണ്ട് ഡയലോഗ് പറയിപ്പിച്ചു
അല്ല, അതാണ് എൻ്റെ കഥയുടെ ഒരു വ്യത്യാസം.
ആ
ജസ്റ്റ്. അപ്പോൾ അങ്ങനെ ചെയ്യിപ്പിച്ചു. പിന്നെ പൊക്കോളാൻ പറഞ്ഞു. ഒന്നും പിന്നെ ഒന്നും പറഞ്ഞില്ല. ഞാൻ വെച്ച് ഇപ്പൊ കിട്ടും സെലക്റ്റഡ് എന്ന് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല.
ആ
പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഒരു ഫോൺ കോൾ വന്നു, you are selected, വരണം. അങ്ങനെ വന്നു. അടിപൊളിയായിരുന്നു.
ഉം
ഇത് ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ ആദ്യത്തെ സിനിമയാണ്. ഒരു യൂണിറ്റ് ഉണ്ട്, ഫുഡിന്, അങ്ങനെ വലിയൊരു സെറ്റപ്പ് ആയിരുന്നല്ലോ.
ഉം
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അത് സിനിമ വർക്ക് ചെയ്യുമ്പോൾ.
ഉം ഉം ചേച്ചി എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി പി ഡി സി journey? ഇപ്പൊ
ഞാൻ പി ഡി സിയിൽ ഈ കഥ വിളിച്ചു പറയുന്ന സമയത്ത് ആക്ച്വലി കഥ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ ചെറുപ്പകാലം ഉണ്ടാവും, നിങ്ങൾ വലുതായി വന്ന് അങ്ങനെ നി- അങ്ങനത്തെ എൻ്റെ ക്യാരക്ടർ ഇതിനകത്ത് അനി എന്നാണ്, അനി എൽ എസ്.
ആ ഉം
അപ്പോൾ അത് അനി എൽ എസ് പണ്ട്
ഉം
നമ്മളെ ഈ നിങ്ങളുടെയൊക്കെ കാലത്ത് എനിക്കറിയില്ല,
അങ്ങനെയാണല്ലോ പേര് പറയാ.
ഉം
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇൻഷ്യലൊക്കെ നമ്മൾ എടുത്തു പറയും.
ആ
എന്നെ വിളി ആർ ജയൻ, എൻ്റെ പേര് ആർ ജയൻ എന്നാണ്. അപ്പം ആർ ജയൻ എന്ന് തന്നെ പറയും.
ആ ആ
ആർ ജയൻ, ആർ ജയൻ എവിടെ? ആ, അപ്പം ഇങ്ങനെ ഫുൾ പേരും പറയും.
ഏ
അതുപോലെയാണ്
ഇപ്പോഴും ഉണ്ട്. പക്ഷെ എൻ്റെ മോൻ ഇപ്പോഴും എൻ്റെ മോൻ്റെ ക്ലാസ്സിലെ മോൻ്റെ ഫ്രണ്ട്സിന്റെ പേര് പറയുമ്പോൾ ദിയ കെ ടി, മറ്റേ എല്ലാവരുടെയും മറ്റേ ഇത് മേനൻ, മറ്റേ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് മാധവൻ ഒക്കെ ചേർത്തിട്ടാ പറയാ.
ഇപ്പോഴാണോ? ആ
ഇപ്പോഴും അങ്ങനെയാണ് കൂടു. പക്ഷെ ഒരു പണ്ടത്തെ അത്ര ഇല്ല. പണ്ട് നമ്മൾ വലുതായി കഴിഞ്ഞാലും അലീന ബാലു അല്ല അങ്ങനെയല്ല പറയാ ഫ്രണ്ട്സിനെ പറയുമ്പോ, ആ വീട്ടുപേര് ചേർത്തിട്ടില്ല.
ആ കുടുംബ വീട്ടുപേരൊക്കെ ചേർത്ത് പറയാ.
അതുപോലെ എൻ്റെ അനി എൽ എസ് എന്നാണ്. ഞാൻ ആ സം ചെറുപ്പ
ഈ വീണയുടെ യഥാർത്ഥ പേരെന്ന് ചോദിച്ചേ?
എൻ്റെ ശരിക്കും എൻ്റെ ചെറുപ്പത്തിലെ പേര് veena nair എന്നല്ലാതെ എൻ്റെ ശരിക്കും റെക്കോർഡിക്കലി എൻ്റെ പേരെന്ന് പറയുന്നത് കാവൽക്കുന്നുംപുറം ബാബു വീണാമോൾ എന്നാണ്.
ഏ. ഓ അത്
അതിനെത്ര ചിരിക്കുക?
K K V Mol, K K V Mol.
Kavalkunnampuram, അതായത് Veenamol K B,
എല്ലാ പ്രേക്ഷകർക്കും K K V മോളാണിത് കേട്ടോ.
ആ
Veenamol K B എന്നാണ്.
ആ
കാവൽക്കുന്നുംപുറം എന്നുള്ളത് വീട്ടുപേരാണ്.
വീട്ടുപേര്.
ആ ആ ബാബു എന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ പേരാ.
ആ
വീണാമോൾ ഈ കോട്ടയംകാർക്ക് കൂടുതൽ ഈ മോള് ചേർക്കലുണ്ട്, വീണാമോള്.
മോള് വിളിക്കുക. ആ
അപ്പോൾ K B Kavalkunnampuram Babu Veenamol, Veenamol K B.
പിന്നെ അതെങ്ങനെയാ വീണ?
ഞാൻ ഇൻഡസ്ട്രിയിൽ വരുന്ന സമയത്ത് എന്തോ ആലോചിച്ചൊക്കെ ഒരു സിനിമയുടെ ആർട്ടിസ്റ്റിന്റെ പേര് പറയുമ്പോ പേരെന്താ? വീണാമോൾ കെ ബി.
കൊളപ്പുള്ളി ലീല, ആ പിന്നെ മറ്റേ മകളായിട്ട് കാവിൽ കുന്നമ്പ്രം വീണ മോൾ. ഇത് പറഞ്ഞു പറഞ്ഞെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറഞ്ഞു ചിലപ്പോൾ
ആ
അല്ല, അങ്ങനെ വെച്ചപ്പോ അച്ഛനാണ് ആ അന്ന് അങ്ങനെ ഒരു veena nair തന്നെ ഇടാം.
തെറ്റുകയും ചെയ്യും.
ആ പക്ഷെ അതിനൊരു പഞ്ചുണ്ട്.
ആ ആ അപ്പൊ അതിന് അറിയാം. ഇപ്പൊ എനിക്ക് വീണാന്ന് മാത്രം ഇടുന്നതാണ് സത്യം പറഞ്ഞാ ഇഷ്ടം.
നായരൊക്കെ കളഞ്ഞു.
ആ
നായരൊന്നും എനിക്കങ്ങനെ ജാതി അങ്ങനെയൊന്നും ഇല്ല.
വർക്ക് ജാതീയമായ പേരിൽ കാഴ്ചപ്പാടുകളില്ല.
നമ്മൾ ഓരോ കാഴ്ചപ്പാടുകളും മാറുമല്ലോ നമ്മുടെ.
ആ
പക്ഷെ ഇപ്പൊ ഇപ്പൊ ആ പേര് രജിസ്റ്റർ ആയി പോയത് കൊണ്ട് മാത്രമാണ് ആ നായരോട് ഇട്ടേക്കുന്നത്.
പക്ഷെ മഞ്ജു വാര്യർ എന്നൊക്കെ പറയും പോലെ മഞ്ജു
അങ്ങനല്ല, അതെനിക്ക് എനിക്ക് എന്റെ കാര്യം അറിയുള്ളൂ.
ഉം
അല്ല, എനിക്ക് ഈ ജാതി എന്നുള്ള സംഭവം മാറ്റണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള വ്യക്തിയാണ്.
ഉം ഉം
പക്ഷെ അങ്ങനെ പേര് മാറ്റിയാലും ഇത്രയും പത്തിരുപത് ഇരുപത് വർഷമായി ഞാൻ ഇൻഡസ്ട്രി വന്നിട്ട് ഈ veena nair veena nair ഇനി മാറ്റിയിട്ട് എന്നെ ഇനി മുതൽ വീണാന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ആ
ആ എടി വീണ വീണാന്ന് മറ്റേ വീണ നായരില്ലേ, വീണാന്ന് പേരുള്ള veena nair വിളിക്ക്.
ആ
അല്ല അങ്ങനെയൊക്കെ ആവും.
ആ
അതുകൊണ്ട് സത്യം പറഞ്ഞ ഇത്രയും വർഷമായിട്ട് ഈ ഒരു കാര്യം ഉണ്ടല്ലോ, ഈ ഇന്റർ ഈ നമ്മുടെ സിനിമയിൽ വന്നപ്പോഴാണ് നാട്ടുകാർ അറിയുന്നത് എൻ്റെ പേര്
കാവിൽ കുന്നമ്പുറം,
ആ
ഇങ്ങനെയാണെന്നുള്ളത്. ഈ ഈ ഇരുപത് വർഷമായിട്ട്
കാവിൽ കുന്നമ്പുറം ബാബു വീണ മോൾ.
ഏ, അപ്പൊ കോളേജിലൊക്കെ എങ്ങനെയായിരുന്നു അപ്പൊ?
ഒരാൾക്കും അറിയില്ല വീണാമോൾ കെ ബി,
ഓ
അവര് വിളിക്കും സ്കൂളിൽ ക്ലാസ് അറ്റൻഡൻസ് രജിസ്റ്റർ എടുക്കുമ്പോൾ കാവിൽ കുന്നമ്പുറം ബി ബാബു വീണ മോൾ.
വീണാമോൾ. ഇത് സഹിക്കാം, എയർപോർട്ടിൽ പോണം, അവിടെ സഹിക്കാൻ പറ്റില്ല.
ഓ
കാൽക്കുന്ന വീണാമോൾ ഇങ്ങനെ വിളിക്കണേ, എല്ലാം മനസ്സിലാവോ?
ഇത് ഏത് അല്ല എന്ത് ഇതേ അബദ്ധം എനിക്ക് പറ്റി. ഞാൻ യു യു എസിന് പോവാ.
ഏ ഏ
അപ്പൊ ഗാറ്റ്വിക്കിൽ ട്രാൻസിറ്റ് ഉണ്ട്.
ഉം
അപ്പോൾ അവിടെ ഇംഗ്ലീഷുകാരന്മാർ. അപ്പോൾ എൻ്റെ പേര് ആർ ജയൻ, രവീന്ദ്രനാഥൻ നായർ ജയൻ.
ഉം ഉം
അച്ഛൻ്റെ പേര് രവീന്ദ്രനാഥൻ നായർ എന്നാ. അത് കഴിഞ്ഞ് ജയൻ. അപ്പം രവീന്ദ്രനാഥൻ നായ് ആറില്ല.
ഉം
കാരണം എന്താ, ഈ വലിയ പേരായതുകൊണ്ട് ഇങ്ങനെ റീഡ് ചെയ്ത് വരുമ്പോൾ മറ്റേ കമ്പ്യൂട്ടറിൽ
ഏ
വീണാമോള് വരില്ല.
രവീന്ദ്രനാഥൻ നായ് വരെ വരും, ആറില്ല.
ഏ ഏ
അപ്പം രവീന്ദ്രനാഥൻ നായ്, ജയനും ഇല്ല നായ് ഇതും ഇല്ല. ഞാൻ കുറേ നേരമൊക്കെ വായി നോക്കി കുറേ ഇതെൻ്റെ പേര് തന്നെ ആയിരിക്കും. നോക്കുമ്പോൾ
ഇതെല്ലാവർക്കും പറ്റണ.
പറ്റണ ആ.
ഞാൻ ഉറങ്ങി വരെ പോയ സംഭവങ്ങളുണ്ട്.
ആ.
കാൽക്കുന്ന റാവു ഇത്രയേ കേൾക്കുള്ളൂ. യു എസിൽ പോയ സമയത്ത് ഇവിടെ എനിക്ക് ഒന്നാമത്തെ കാര്യം ആ സമയത്ത് ഏക്കുമ്പോക്കെ അറിയില്ല, പത്തൊമ്പത് പതിനെട്ട് വയസ്സുള്ളൂ ഞാൻ യു എസിൽ പോകുമ്പോൾ ഫസ്റ്റ് ടൈം.
ആ. ഉം.
കാൽക്കുന്ന റാവു ഇതിങ്ങനെ കേൾക്കുന്നുണ്ട്. ആരാ ഇത് കാൽക്കുന്ന? ഇവര് കറക്റ്റായിട്ടല്ല വിളിക്കുക, കാൽക്കുന്ന റാവു കാൽക്കുന്ന റാവു ഇങ്ങനെ.
ആ.
അത് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫ്ലൈറ്റ്. അന്ന് ആ സമയത്ത് തീരെ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല.
ആ.
എനിക്ക് ഇപ്പോഴാണ് അത് ഈ ഇൻഡസ്ട്രി വന്നതിനൊക്കെ ശേഷമാണ് കുറച്ച് ഇംഗ്ലീഷൊക്കെ സംസാരിക്കാനും ഇംഗ്ലീഷൊക്കെ വായിച്ചൊക്കെ പഠിച്ച് നല്ല.
കുറച്ചെങ്കിലും.
മറ്റേന്ന് വെച്ചാൽ ഞാൻ അത്ര ഭയങ്കര പഠിക്കാൻ ഭയങ്കര സംഭവമൊന്നും ആയിരുന്നില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് നല്ല പിന്നിലായിരുന്നു എനിക്ക്. അപ്പോൾ ആ സമയത്ത് ഇവര് പറയുന്ന ഒന്നും എനിക്കറിയില്ല.
ഉം.
ഇവരെന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്, അവര് മലയാളത്തിൽ വിളിച്ച് പറയില്ലല്ലോ, തർജ്ജമയില്ലല്ലോ.
ഏ.
അപ്പൊ ഞാനിങ്ങനെ ഇരിക്കാൻ ആര് ആരെയാണ് ഇവർ കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്, ആരെ വിളിക്കുകയെന്ന് മനസ്സിലായി. പിന്നീട് എന്നെ അടുത്ത് വന്നിട്ട് എൻ്റെ ഇത് വാങ്ങിച്ചിട്ട് എന്തൊക്കെയോ എന്നോട് ഇംഗ്ലീഷിൽ പറഞ്ഞു. അപ്പൊ ഞാൻ വേഗം എനിക്ക് എന്നെയാണെന്ന് അപ്പോഴാ മനസ്സിലാവണേ കേട്ടാ. എന്നിട്ട് ഫ്ലൈറ്റിൽ കയറി ഞാൻ അന്നത്തെ കാലത്ത് ഒരാള് ബോർഡിങ് ബോർഡിങ് പാസ് എടുത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടേ ഫ്ലൈറ്റ് പോവുള്ളൂ.
ആ.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ വിട്ടിട്ട് പോകും.
ആ.
ടൂ തൗസൻഡ് നയനിലെന്നൊക്കെ പറഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മളെയും കൊണ്ട് തന്നെ പോകും. അതുകൊണ്ട് തന്നെ ആ ഫ്ലൈറ്റ് കയറ്റി കൊണ്ട് അല്ല ഇവിടെ കളഞ്ഞിട്ട്
ശരിയാ,
ഓ.
പോയേനെ.
അന്ന് അന്ന് മീറ്റ് ചെയ്യും.
ആ.
ആ അപ്പൊ അങ്ങനെ ഒരു എനിക്ക് എൻ്റെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വീണാമോൾ കെ ബി എന്നുള്ള എൻ്റെ പേര് ഇങ്ങനെയാണ് ശരിക്കും എൻ്റെ പേര് എന്നുള്ളത് ഈ ഒരു പ്രൊജക്റ്റോടുകൂടിയാണ് ലോകം അറിഞ്ഞിരിക്കുന്നത്.
ഇനി എല്ലാരും
ആ, വിക്കി വിക്കിപീഡിയയിലൊന്നുമില്ലേ? വിക്കി
വിക്കിപീഡിയയിൽ veena nair വരുള്ളൂ. എൻ്റെ പാസ്പോർട്ടിൽ ഇപ്പോൾ അതായത് കല്യാണം കഴിഞ്ഞ സമയത്ത് പുള്ളിയുടെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
ഇപ്പൊ വീണ്ടും അത് എൻ്റെ ഇപ്പം എൻ്റെ പഴയ പേരിലേക്ക് വീണാമോൾ കെ ബിയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു.
ഉം.
ആദ്യ പാസ്പോർട്ട് വീണാമോൾ കെ ബി ആണ്.
ആ.
ആ എൻ്റെ ആധാർ കാർഡിലും വീണാമോൾ കെ ബി തന്നെയാണ്.
ആ.
ആ
ഓ, അത് പുതിയൊരു അറിവാട്ടോ.
ഭയങ്കര പിന്നെ ഇതാണ് പി എസ് സിയിലെ അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ അറിവാന്ന്.
അല്ല, അത് ശരിക്കും സീരിയസ് ആയിട്ട് പ്രേക്ഷകരെ നമ്മൾ അറിയിച്ചു കൊടുക്കുക.
ആ, ഈ ജയൻ ചേട്ടന്റെ ഉള്ളിലൊരു ഭയങ്കര അടിപൊളി ഒരു പാട്ടുകാരനുണ്ടല്ലോ.
ആ
ഉള്ളിലല്ല ജയചേട്ടൻ പാട്ടുകാരനാ,
ആ ഉള്ളില്. ആ, അപ്പൊ ഈ ശരിക്കും ഈ വിശ്രമ വേളകൾ ആനന്ദകരമാക്കാനൊക്കെ സെറ്റില് പാട്ട് പാടാ.
ഏ ഞാൻ സെറ്റിൽ പാടാറുണ്ട്. സെറ്റിൽ ഞാനിങ്ങനെ ഈ മിക്കവാറും മൈക്ക് ഉണ്ടാവുമല്ലോ.
ഏ. ആ.
അപ്പോൾ ഈ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൈക്ക് എടുത്ത് വെച്ച് സംഗീത കച്ചേരിയാ പണി, അറിയാവുന്ന പാട്ടുകളൊക്കെ പാടും.
ആ.
ഇതൊക്കെ തന്നെ ലൊക്കേഷനിൽ. സി, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് സിനിമ.
ആ.
എന്നോട് ചോദിച്ചാൽ സ്വ സിനിമക്കപ്പുറത്തോട്ട് എനിക്ക്
ഉം.
വേറെ ഒന്നുമില്ല.
ഒരു സ്വപ്നവും ഇല്ല. എന്നെ ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാം, ഒരു സിനിമ വേഷം തരാമെന്ന് പറഞ്ഞാൽ ഞാൻ സിനിമയ്ക്കേ പോവുള്ളൂ.
ഉം.
കാരണം അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
ഉം.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളതെല്ലാം. അപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ നമ്മൾ ചെല്ലുമ്പം ഞാൻ ഹാപ്പി ആയിരിക്കേണ്ടത് വേറെ ആരേക്കാളും ആവശ്യം എനിക്കാണ്.
ആ.
കാരണം എനിക്ക് ക്യാമറയുടെ മുമ്പിൽ ഇപ്പം നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് ഞാൻ എൻ്റെ മനസ്സിൽ എന്ത് വിഷമമുണ്ടെങ്കിലും എത്ര ബാ പ്രശ്നങ്ങളുണ്ടെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകൻ അതൊന്നും അറിയേണ്ട കാര്യമില്ല.
ഉം. ഉം.
I have to be happy.
ഉം.
ഞാൻ അപ്പം എൻ്റെ മനസ്സിലെ എൻ്റെ വികാരങ്ങളെല്ലാം മറച്ചു വെച്ച് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പം ഞാൻ ലൊക്കേഷനിൽ ഹാപ്പി ആയിരിക്കണമെങ്കിൽ എനിക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യണം. അതിന് മറ്റുള്ളവർ ദ്രോഹിച്ചുകൊണ്ടാകരുതെന്നേ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഉച്ചയ്ക്ക് ബ്രേക്ക് കഴിഞ്ഞാൽ ഞാൻ പതുക്കെ പോയി റാഫി ബായിയെ പോലത്തെ ഡയറക്ടറെയൊക്കെ സോപ്പിട്ട് ആ മൈക്ക് ഇവർ ആക്ഷനും കട്ടും പറയാൻ വെക്കുന്ന മൈക്കുണ്ട്, ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് യൂണിറ്റുകാരും കാണും.
ഉം.
എവിടെ ഏത് ലൊക്കേഷൻ പോയി ആർട്ടിൽ ഒരു നല്ല പാട്ടുകാരൻ കാണും, ഈ പിന്നെ യൂണിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആരെങ്കിലുമൊക്കെ കാണും.
ആ. അസിസ്റ്റന്റ് ഡയറക്ടർ. ഉം.
അത് അത്ര നന്നാവണമെന്ന് നിർബന്ധമില്ല. എന്നാൽ അതിലും നിർബന്ധം ലൈറ്റ് ലൈറ്റ് ബോയ്സ് ഉണ്ടല്ലോ, യുവന്മാരുടെ കൂട്ടത്തിൽ കിട്ടിലും ആ കലാകാരന്മാർ കാണും.
ആ. ഉം.
കാരണം ഇവരൊക്കെ ഈ സിനിമയിലൊരു വസ്തുത മനസ്സിലാക്കേണ്ടത്, സിനിമയിൽ വരുന്ന ഡ്രൈവർ തൊട്ട് പാത്രം കഴുകുന്നവൻ തൊട്ട് പ്രൊഡ്യൂസർ വരെ ഒറ്റ ലക്ഷ്യത്തിൽ വന്നവരായിരിക്കും, അഭിനയിക്കാൻ വന്നവരായിരിക്കും.
ഉം. അഭിനയ.
ഇവരിതിനകത്ത് വന്ന് സിനിമയിൽ വന്നിട്ട് ഇവർക്ക് ദൗർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഇവരുടെ ഭാഗ്യമില്ലായ്മ കൊണ്ടോ ഇവരുടെ ലക്ഷ്യബോധം തെറ്റിപ്പോകുന്നുണ്ടോ ഇവർ പല മേഖലയിലോട്ട് മാറിപ്പോകുന്നു.
ഉം.
ചിലർ സിനിമയിൽ വന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കൂടി അവനൊരു ഡയറക്ടറായിട്ട് മാറും.
ഉം.
പിന്നെ അഭിനയിക്കാൻ വരാൻ, കാരണം ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പായി, ഇനി ഞാൻ ഇറങ്ങി വന്നൊരു ചെറിയ ക്യാരക്ടർ എങ്ങനെ ചെയ്യും എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാവും.
ഉം. ഉം.
പക്ഷെ ഞാനാണെങ്കിൽ ചെയ്യും കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ ഇനി ഡയറക്റ്റ് ചെയ്താലും ഞാൻ അടുത്ത ദിവസം എനിക്കൊരു ചെറിയ വേഷം വന്നാൽ ഞാൻ പോയി. കാരണം എനിക്ക് അഭിനയിക്കുമ്പോൾ കിട്ടുന്ന മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ലോകത്തൊരു പണി ചെയ്താലും എനിക്ക് കിട്ടും.
ഉം.
സത്യം.
ഉം.
മനസ്സിലായില്ലേ? എൻ്റെ മകൻ എൻ്റെ മുഖത്ത് നോക്കി ഒരു ഉമ്മ തരുന്നതിനേക്കാളും അല്ലെങ്കിൽ അതിനോടൊപ്പം നിൽക്കുന്ന അതല്ലോ നമ്മുടെ അല്ലെ എൻ്റെ അമ്മ അല്ലെ എൻ്റെ പിന്നെ മകൻ ഒക്കെ എനിക്ക് ഉമ്മ തരുന്നതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം.
ഉം. ഉം.
അതിനോടൊപ്പമോ അതിലും മുകളിലുമാണ് എനിക്കൊരു സിനിമയിലൊരു വേഷം കിട്ടുന്നത്.
ഉം.
അപ്പോൾ അത് നമ്മൾ ഒരു കാരണവശാലും നിസാര കാര്യങ്ങൾ നമ്മുടെ തെറ്റുകൊണ്ടത് കളയാൻ നമ്മൾ ഒരിക്കലും നിൽക്കില്ല.
ഉം.
അപ്പോൾ അതിനെ എന്നെ എക്വിപ്ഡ് ആക്കണമെങ്കിൽ I have to be happy. അതിന് ഞാൻ കഴിയാവുന്ന എൻ്റെ നെഗറ്റീവ്സ് ഒന്നും ഞാൻ ആരുമായിട്ടും ഇൻട്രാക്ട് ചെയ്യില്ല. ഈ കഴിയാവുന്ന എല്ലാവരുമായിട്ടും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ സോൾവ് ചെയ്ത് എത്ര പിണക്കമുണ്ടെങ്കിലും അതൊക്കെ മാറ്റി ക്ഷമ പറഞ്ഞിട്ടായാലും ചിലരുമായിട്ട് വഴക്കിട്ടിട്ടുണ്ടാവും.
ഉം.
അവിടെ ചെല്ലുമ്പോൾ അയ്യോ ആൾ നിൽക്കുന്നു, ഓടിപ്പോയിട്ട് മച്ചാ ക്ഷമിക്കുക കേട്ടോ, സോറി കേട്ടോ, പഴയ വിട്ടുകളാ, നമ്മൾ ചങ്ക് ഫ്രണ്ട്സ്.
ഉം. ആ.
എന്താ അറിയോ, ഇത് എൻ്റെ പെർഫോമൻസിന് ഇത് ആവശ്യമാണ്.
ഉം.
ചിലപ്പോൾ വീണയായിട്ട് ഞാൻ ഉടക്കി നിൽക്കുകയായിരിക്കും, ഭയങ്കര പ്രണയ സീനായിരിക്കും അഭിനയിക്കേണ്ടത്. അപ്പം നമ്മൾ അഭിനയിച്ച് വരുമ്പോൾ അറിയാതെ ചിലപ്പോൾ എൻ്റെ മൂക്ക് വീണയുടെ കവിളത്തൊന്നും അത് ചെയ്യുമ്പോൾ വരുന്ന ഇമോഷണൽ ബിൽഡപ്പാണ് നമുക്കൊന്ന് ഉമ്മ, കാരണം മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
ഉം. ഉം.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിൽ പ്രണയം വരണം ആ സീൻ ചെയ്യുമ്പോൾ.
ഉം.
ഇപ്പം ഞാനും വീണയും പ്രണയ സീൻ അഭിനയിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അന്ന് വരെയുള്ള എല്ലാ മൂഡും മാറിയിട്ട് പ്രണയം മനസ്സിൽ വന്നില്ലെങ്കിൽ ഞങ്ങളുടെ മുഖത്തുനിന്ന് പ്രേക്ഷകൻ വായിച്ചെടുക്കും ഇത് അഭിനയമാണെന്ന്.
ഉം. മനസ്സിലാക്കുക.
അത് വരാൻ പാടില്ല.
ഉം.
അപ്പം നമ്മളെല്ലാം കോംപ്രമൈസ് ചെയ്ത് നമ്മൾ ആ മൂഡിലോട്ടെത്തും. അതിനുവേണ്ടി പാടുന്നതാണ്. അല്ലാതെ പിന്നെ ഇവരെ പോലത്തെ മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പാടത്തില്ല.
ഉണ്ടായിരുന്നോ ലൊക്കേഷൻ?
നമ്മുടെ
ഇല്ല, ഞാൻ വന്നിട്ടില്ല.
ആ.
ഇദ്ദേഹം കിട്ടുന്നൊരു പാട്ടല്ലേ നമ്മുടെ പടം ചെയ്തിരിക്കുന്നത്.
ആ.
നാല്
ഏതാ?
ആ
ആ നാടൻ ആ നാടൻ പാട്ട് ഭയങ്കര രസമാണ്.
നാ-
നാല് പാട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
സാറാണ് പാട്ട് എഴുതിയത്, നമ്മുടെ പ്രൊഡ്യൂസർ സാറിനെയാണ്,
ആ. ഓഫീസർ.
ബഹുമുഖ പ്രതിഭയാണ്. അഭിനയിച്ചിട്ടുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ട്, തിരക്കഥ എഴുതിയിട്ടുണ്ട്, പാട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
റാഫി സാറ് എല്ലാം ചെയ്തിട്ടുണ്ട് സാർ.
ആ, ഹിസ്റ്ററി.
പുള്ളിയെ കൂടെ പിടി പിടിച്ചിരുത്തേണ്ടതായിരുന്നു.
പുള്ളി ഇരിക്കില്ല എന്ന് പറഞ്ഞു.
ആ മറ്റേ നമ്മൾ ഈ പിന്നെ നമ്മൾ നമ്മൾ പറയത്തില്ലേ, ഒരു ഒരു വലിയ സിനിമ തന്നെയാ ആ വ്യക്തി.
ഇച്ചിരി തിരക്കാണ്. ഉം.
ആ അതെങ്ങനെയുണ്ട്?
അപ്പൊ അത്രയും വർഷം അത് നമ്മൾ പറഞ്ഞു കൊടുത്തല്ലേ.
എക്സ്പീരിയൻസും.
പക്ഷെ സാധാ ഒരു സിനിമയിൽ വരുന്ന പോലെയല്ല,
അങ്ങനല്ല.
ആ
നാല് ടൈപ്പ് സോങ്സ് ആണ് സാർ ഇതിൽ അഡപ്റ്റ് അഡപ്റ്റ് ചെയ്തിട്ടുള്ളത്.
എഴുതിയേക്കണ ആ
ഒന്ന് പ്രണയഗാനം, ഒന്ന് നാടൻ പാട്ട്, ഒന്ന് പക്ക ഒരു ഡി ജെ ഒരു മോഡൽ സോങ്, പിന്നെ നല്ലൊരു ഒരു വേറെ
ആ
ആ താനാരോ തന്നാരോ ഒന്ന്
കാക്ക.
ഒന്ന് പാട്.
പഠിക്കുന്നത്.
താനാണ് എല്ലാവർക്കും.
അതാണ്
അപ്പൊ ready, one two three four.
താനരോ തന്നാരോ തകതാനരോ തന്നാരോ താനരോ തന്നാരോ തകതാനരോ തന്നാരോ.
താനാരോ തന്നാരോ തകതാനാരോ തന്നാരോ
കൊടുങ്ങല്ലൂരമ്മയെ കാണണമെങ്കിൽ കൊടുങ്ങല്ലൂർ പോകേണ്ട കാര്യമുണ്ടോ? കൊടുങ്ങല്ലൂരോ തന്നാരോ തകതാനരോ തന്നാരോ.
താനാരോ തന്നാരോ തകതാനാരോ തന്നാരോ
കാര്യമുണ്ടോ ജയ, കാര്യമുണ്ടോ സുനി, കാര്യമുണ്ടോ അനി, കാര്യമുണ്ടോ സുനി, ആരോ തന്നാരോ തന്നാരോ തന്നാരോ.
താനാരോ തന്നാരോ തകതാനാരോ തന്നാരോ.
അതങ്ങനെ പോകുന്നൊരു വലിയ സോങ്. അതിനകത്താണ് ഞാനും മഞ്ചേച്ചി ഡാൻസ് ചെയ്തിട്ടുണ്ട്, ജയൻ ചേട്ടൻ ഡാൻസ് ചെയ്തിട്ടുണ്ട്, മിൻചേട്ടനും എല്ലാവരും ഉള്ള
ഞാനൊക്കെ ഡാൻസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എനിക്ക് ഡയറക്ടറോട് ഒരു വലിയ നന്ദി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ഈ വില്ലൻ വേഷമൊക്കെ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്തറിയോ, ഇപ്പൊ ഈ ഇരിക്കുന്ന പോലെ ഭയങ്കര തല്ലിപ്പൊളിത്തരം കാണിച്ചുള്ള വേഷങ്ങളാണ്.
കോമഡി
പക്ഷെ എൻ്റെ ശരീരം കൊണ്ടാണോ എന്താണോ എനിക്ക് അതൊന്നും കിട്ടാറില്ല. പക്ഷെ ഈ പടത്തിൽ
എപ്പോഴും മിനിസ്റ്റർ, ഞങ്ങൾ മിനിസ്റ്റർ,
അതേ ചുമ്മാ മന്ത്രി,
പോലീസ്
വലിയ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് അത്ര
ജ്യോത്സ്യൻ.
ജോത്സ്യനാ.
റേഞ്ച് ഉള്ള സാധനങ്ങൾ വേണ്ട, റേഞ്ച് കുറഞ്ഞിട്ടുള്ളതാ ഏട്ടന് വേണ്ടത്.
ആ മനുഷ്യന് ഭ്രാന്ത്.
ആ ഞങ്ങളെപ്പോഴും മിനിസ്റ്റർ എന്ന് പറയുമ്പോ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു മുഖം.
ആ അത് മറ്റേ കിഞ്ഞാന്ത കമ്മീഷണർ വന്ന
ഞങ്ങ ഞങ്ങളുടെ ഇപ്പൊ ഞാൻ ചെയ്യുന്ന പ്രൊജക്റ്റില് വെബ് സീരീസില് എം എൽ എ Saji Manjakkadan മഞ്ഞ
ആ
മഞ്ഞക്കടമ്പൻ.
മഞ്ഞക്കടമ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടറാ, വില്ലനാ.
ഏ
അപ്പൊ ഞങ്ങളിങ്ങനെ നമുക്ക് ഇങ്ങനെ ജയൻ ചേട്ടൻ്റെ പേരിലേക്ക് ഈസി എത്താൻ പറ്റി.
ഉം
കാരണം നമുക്കറിയാലോ ആ ഒരു ഇത് ഒരു
അതാ അതാണ് അത് അത് ക്ലീശേ, അത് മാറ്റി പിടിക്കണം.
അത് അത് ആ ആ
അത് അത് ഈ പടം വന്നൊന്ന് നല്ല രീതിയിലൊരു അമ്പത് ദിവസമൊക്കെ ഓടിക്കഴിഞ്ഞാൽ അത് മാറി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആ
അല്ല, ഈ പെട്ടെന്ന് അത് മനസ്സിലേക്ക് വരുള്ളൂ, ഒരു വെള്ളം വെള്ളം ഇട്ട് ഒരു ഫ്രെയിമില്ലാത്ത കണ്ണട വെച്ച മിനിസ്റ്റർ.
മൂന്ന് പേരുടെ പേരാ പറഞ്ഞത്. ഒന്ന് ആ പറഞ്ഞു കഴിഞ്ഞപ്പോ അവരെ കഴിയുമ്പോഴേ ചിടിക്കും, വേണ്ട. മൂന്ന് പേരുടെ പേര് പറഞ്ഞു. അപ്പൊ എന്നോട് മൂന്ന് പേരുടെ പേര് നമ്മുടെ സുനീഷ് ചേട്ടനാ പറയുന്നത്. പറഞ്ഞു വേണ്ട, ഞാൻ സുനീഷ് ചേട്ടൻ പറഞ്ഞു ജയൻ ചേട്ടൻ കറക്റ്റാ, ജയൻ ചേട്ടൻ മതി എന്നാണ്.
കറക്റ്റ്.
മൂന്നും എൻ്റെ സുഹൃത്തുക്കളാ. അപ്പൊ കൊണ്ട് അവരുടെ പേര് പറയാത്ത ഞാൻ
പേര് പറഞ്ഞു.
ചേച്ചി പാടുവോ?
ഞാൻ അയ്യോ ഞാൻ പക്ഷെ ലൊക്കേഷനിൽ പാടാൻ വേണ്ടി മൈക്കിനെടുത്തുന്ന ചെന്ന ആ സെക്കൻഡ് ഷോർട്ട് അടി എന്ന് പറയും.
ഓ ഓ ഓ ഓ ഈ
അങ്ങനെ ഒരു ഗുണമുണ്ട്, കാരണം അത്ര നന്നായി പാടും. സീരിയസ് ആയിട്ട് എടുക്കണോ ഏട്ടാ?
അല്ല, ഞാനേ ഈ ഹാപ്പിനെസിന്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോഴേ ഈ ലാലേട്ടൻ എപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിതത്തിൽ ഒരുപാട് ലാലേട്ടൻ മൊമെന്റ്സും ഉള്ള രണ്ടുപേരാ. അപ്പൊ ഈ അമ്മയുടെ ഒക്കെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ലാലേട്ടന്റെ കുറച്ചുകൂടെ ടൈം ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും എന്തൊരു ഹാപ്പിനെസ്, ഹാപ്പി ലെവൽ.
പുള്ളി പുള്ളി ഒരു ജീവിതത്തിൽ ഞാൻ ഈ പുള്ളി ആവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയില്ല. കാരണം പക്ഷെ പുള്ളി പുള്ളിയെ മോൾഡ് ചെയ്ത് കൊണ്ടുവന്ന പുള്ളി ഒരിക്കലും ഒരു ഡെസ്പറേറ്റ് ആവാനോ മൂഡ് മാറാനോ ഒന്നിനും പുള്ളിക്ക് പുള്ളിക്ക് എപ്പോഴും പ്ലസൻ്റായിട്ട് ഒന്നും ഒരു ടെൻഷനും ഇല്ലാതെ. ഈ അമ്മയുടെ ഭാരവാഹിത്വം തന്നെ ഏൽക്കുമ്പോൾ പുള്ളി പറയുന്ന ടെൻഷൻ ഉണ്ടാക്കരുത്, ടെൻഷൻ ഉണ്ടാക്കിയ കാരണം അറിയോ, എനിക്ക് തോന്നുന്നു അതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ കാര്യം.
ഉം.
അദ്ദേഹം ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും നമുക്ക് ആ താല്പര്യവും നമുക്ക് ഇഷ്ടവും അതിനോടൊരു അപ്രീസിയേഷനും വരുന്നത് അദ്ദേഹം അത്ര വളരെ. അതുപോലെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ. ഞാൻ ഈ അമ്മ ഷോയിലാണ് അടുത്ത് പുള്ളി ചെയ്യുന്ന കണ്ടത്.
ഉം.
പുള്ളി ഉണ്ടല്ലോ ഒരു പാട്ട് പാടുന്നതിന് മുമ്പ് പത്ത് പ്രാവശ്യം നീ അത് പാടില്ലേ, നീ ഇത് പാടി, പുള്ളി വളരെ കീനാണ്. കാരണം ഒരു കാര്യം പെർഫെക്ഷനിസ്റ്റാണ് പുള്ളി.
ഉം.
എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി. ഒന്നും ലൈറ്റായിട്ട് എടുക്കില്ല. ഒരു പാട്ട്, ഒരു ഷോക്ക് ഒരു പത്ത് പേര് നിന്ന് പാടുന്ന പാട്ടിൽ പുള്ളി പെർഫെക്ഷനിസ്റ്റാണ്. പുള്ളി ഓരോന്നും ഓരോരുത്തരും കൃത്യമാണല്ലോ. അതുപോലെ പുള്ളിയുടെ ഒരു വശം ഒരു ലിപ്പ് തെറ്റത്തില്ലല്ലോ.
ഉം.
അത് അത് സമ്മതിക്കണം കേട്ടോ. ഇത്രയും വർഷമായി, പത്ത് നാൽപ്പത്തേഴ് വർഷമായി സിനിമയിൽ, ഇപ്പോഴും പുള്ളിയുടെ ഡെഡിക്കേഷനും പുള്ളിയുടെ ആഗ്രഹവും പുള്ളി പ്ലസൻ്റ് ആയിരിക്കാൻ കാണിക്കുന്ന ആ നമുക്കൊരു വലിയ, ഞാൻ അദ്ദേഹം അധികം പടങ്ങളൊന്നും അദ്ദേഹത്തിനോട് അഭിനയിച്ചിട്ടില്ല.
ഉം. ചന്ദ്രോത്സവമൊക്കെ
ചന്ദ്ര എന്നാൽ പിന്നെ നമുക്ക് ദൂരെ നിന്ന് നമ്മളങ്ങ് അടുത്ത് ചെന്ന് ഇടപെടാനുള്ളൊരു സ്ഥാനമൊന്നും നമുക്കില്ലല്ലോ.
ആ. ഉം.
ഇപ്പം ഞാനിങ്ങനെ കാണുന്നുണ്ട് അടുത്ത് നിന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്.
ഉം.
കാരണം ഒരുപാട് നമുക്ക് മനസ്സിലാക്കാനുണ്ട് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് എന്ത് വേണം എന്നുള്ളത് അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്ന ആളാണ്. ബി പ്ലസൻറ്റ്, ഒരു ആവശ്യമില്ലാത്ത ഒരു ടെൻഷൻ എടുത്ത്
ടെൻഷന്.
ഞങ്ങൾക്ക് ഈ ജയൻ ചേട്ടനോടൊക്കെയുള്ള ന- ഇപ്പം അമ്മയിലുള്ള, എനിക്ക് അമ്മയിൽ ഞാൻ മെമ്പറല്ല,
തലയെ വെക്കരുത്.
ഉം.
വൈകാതെ ഞാൻ മെമ്പറാവും.
ആവും.
ആ അപ്പോൾ എനിക്ക് അമ്മ എന്ന് പറയുന്ന സാധനത്തിനോട് എനിക്ക് ആകെയുള്ള അട്രാക്ഷൻ ലാലേട്ടനും മമ്മൂക്കയും കാണാൻ പറ്റുമല്ലോ വർഷത്തിലൊന്ന്.
ഉം.
എ- എനിക്കറിയാവുന്ന ലാലേട്ടൻ മമ്മൂക്കയുടെ ഒരു സീൻ ഡൊമിനിക്കിൽ ഞാൻ അഭിനയിച്ചു.
ഉം.
ലാലേട്ടൻ്റെ ബിഗ് ബോസിൽ വന്ന് അവിടെ നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട്, രണ്ടു വട്ടം എല്ലാം കണ്ടിട്ടുണ്ട്.
ഉം.
എല്ലാ ദിവസവും രാവിലെ എൻ്റെ ഫ്ലാറ്റിൻ്റെ ജനൽ തുറക്കുന്നത് ലാലേട്ടൻ്റെ ഫ്ലാറ്റ് കണ്ടിട്ടാ.
ഉം.
എല്ലാ ദിവസവും അവിടെ നിന്ന് നോക്കും, എന്നാ ലാലേട്ടനെ ഒന്ന് പോയി കാണാൻ പറ്റാ എന്നാ.
<laughs>
അല്ലാണ്ട് ഇങ്ങനെ ഫേസ് ടു ഫേസ് ഞാൻ അദ്ദേഹത്തെ ഒരു ഫോട്ടോ എടുക്കാനേ കണ്ടുള്ളൂ, മിണ്ടിയിട്ടൊന്നുമില്ല അങ്ങനെ അധികം.
ഏഹ്.
പിന്നെ ഒരു എല്ലാ ദിവസവും എൻ്റെ കേട്ടൻ പോകുന്നത് ലാ- ലാലേട്ടൻ്റെ ഫ്ലാറ്റാണ് എനിക്ക് വ്യൂ. ഞാൻ ക്രൗൺ പ്ലാസയുടെ ബാക്കിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ലാലേട്ടൻ്റെ ഫ്ലാറ്റ് നോക്കിയിട്ട് ഈശ്വര എന്നാണ് ലാലേട്ടൻ ആ, ഉം, ആ, വീണ സുഖാണോ എന്ന് ചോദിച്ചിട്ട് ഏ വരൂ വരൂ ഒരു കോഫി കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് വിളിക്കുക.
<laughs>
ചുമ്മാ നമുക്ക് ആഗ്രഹിക്കാമല്ലോ അങ്ങനെ.
ഏഹ്.
അല്ല അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിനോടൊരു, ഞാൻ ലാലേട്ടന് മെയ് ഇരുപത്തൊന്ന്, ഞാൻ മെയ് മെയ് ഇരുപത്തി ലാലേട്ടൻ്റെ ബർത്ത്ഡേ എന്നാ എൻ്റെ ബർത്ത്ഡേ ഡേറ്റ്.
ആ.
അപ്പം ഞാൻ ഭയങ്കര അഹങ്കാരത്തോടുകൂടി എല്ലാ വർഷവും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഞാൻ പോസ്റ്റ് ചെയ്യും.
എല്ലാ കൊല്ലവും പോസ്റ്റ്.
ഒരേ സമയം വിഷ് ചെയ്യാനും, അല്ല എനിക്ക് അങ്ങനെ പോസ്റ്റ് ചെയ്യാം, ലാലേട്ടൻ്റെ കൂടെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എനിക്ക് ഞാൻ എല്ലാ വട്ടവും പോസ്റ്റ് ചെയ്യാം.
ആ. ഉം. ഏഹ്.
അപ്പം അങ്ങനെ ലാലേട്ടനും വിഷ് ചെയ്ത് എനിക്ക് സ്വന്തമായിട്ട് ഞാനും വിഷ് ചെയ്ത് അങ്ങനെ പോസ്റ്റ് ഇടാൻ പറ്റുന്ന വളരെ കുറച്ച് ആൾക്കാരെ കാണുള്ളായിരിക്കും ഇപ്പം ഇൻഡസ്ട്രിയിൽ.
ഏഹ്.
അല്ലാതെ ഉണ്ടാവും. അത് വലിയൊരു സംഭവമാണെന്ന് ചോദിച്ചാൽ എനിക്കതൊരു വലിയ സംഭവമാണ്.
അതെ അതെ. ആ.
പിന്നെ അത് വലിയ
കാരണം
വലിയ സംഭവം.
സംഭവം തന്നെയാ
എനിക്ക്, കാരണം അതിനകത്ത് പല കമന്റ് പണ്ടൊക്കെ വരുന്ന സമയത്ത് ഇതെന്ത് ഇത്ര വലിയ സംഭവം ആണ്.
ഇല്ലെന്നേ.
ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ദൈവതുല്യം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കണേ. എല്ലാ ആർട്ടിസ്റ്റുകളുടെ ആഗ്രഹമാണ് ലാലേട്ടൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുക എന്നുള്ളത്. മമ്മൂക്കയുടെ കൂടെ ആഗ്രഹമാണ്. മമ്മൂക്കയോട് എനിക്ക് അതിനുള്ള അവസരം കിട്ടി. ഈ വർഷം ഞാൻ എന്തായാലും അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാവും. ഞാൻ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
അല്ല, നമ്മുടെ എൻ്റെ വലിയ ആഗ്രഹമാണ്. കാര്യം ഞാൻ രണ്ട് മൂന്ന് പടം, ഒന്ന് ക്രിസ്ത്യൻ ബ്രദേഴ്സ്, ഒന്ന് ചന്ദ്രോത്സവം, ഒന്ന് ഈ പറഞ്ഞ പോലെ ലോഹം.
എല്ലാവർക്കും അങ്ങനെ തന്നെയാ,
അല്ലാതെ നമുക്കിപ്പം നമ്മൾ ഇവരിൽ നിന്നൊക്കെ പഠിച്ചെടുക്കുന്ന ഈ കുട്ടികളൊക്കെ പഠിക്കേണ്ട വിഷയങ്ങളാണ്.
ഉം.
കാരണം നമ്മൾ സിനിമയെ ഒരിക്കലും ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ഇതിനെ കാണാൻ പാടില്ല. ഇതൊരു വലിയ സംഭവം, ഒരുപാട് പേര് വരുന്ന സാധനമാണ്.
ഉം.
അതിനകത്ത് നമുക്ക് എവിടെയെങ്കിലും ഒരു പുല്ല് പോലെ എങ്കിലും നിൽക്കാൻ പറ്റുന്നത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. അതിനെ നമ്മൾ നഷ്ടപ്പെടുത്താതെ നോക്കണം, അത്രമാത്രമേ ഉള്ളൂ. കാരണം ഇതൊരു തുടക്കമാണ്.
ഉം.
ഇതിനെ ഏറ്റവും ഭംഗിയായിട്ട് നിനക്ക് ജീവിതത്തിൽ കൊണ്ടുനടക്കാൻ പറ്റട്ടെ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമുക്ക് കുശുമ്പല്ല, നമുക്ക് ഇവരോടൊക്കെ എന്താ പറയുക, ഒരിക്കലും ലാലേട്ടൻ ചെയ്ത പോലത്തെ വേഷങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് അതിൻ്റെ കൂടെ നിൽക്കാൻ നമുക്കൊരു ഭാഗ്യം ഉണ്ടാവണം. അത് അതൊരു വലിയ ഭാഗ്യമല്ലേ?
ഉം.
അതുപോലെ ജയൻ ചേട്ടാ, ഈ പടത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ചിത്ര ചേച്ചി ഒരു പാട്ട് എനിക്ക് പാടിക്കാൻ പറ്റിയത് ജീവിതം.
അയ്യോ, വലിയ കാര്യമല്ലേ?
ഭയങ്കരം തന്നെയാ.
തീർച്ചയായിട്ടും ഒരുപാട് ഇടവേളയ്ക്ക് ശേഷമാണ് ചിത്ര ചേച്ചി ഒരു നല്ല മെലഡി നമ്മുടെ പടത്തിൽ പാടുന്നത്.
ഉം.
അപ്പോൾ ആ പാട്ട് ശ്രദ്ധിക്കപ്പെടുന്നൊരു പ്രതീക്ഷയുണ്ട്.
ഉം. അതെങ്ങനെ, അതൊരു ഭയങ്കര പ്രഷറാണ് ചിത്ര ചേച്ചിക്ക് കൊണ്ട് ലൈൻസ് കൊടുക്കും.
അയ്യോ, നല്ല പ്രശ്നമാണ്, നല്ല പ്രശ്നം തീർച്ചയായിട്ടും. ഞാൻ കൃഷ്ണ ഡിജിറ്റൽ ചെന്നൈയിൽ വെച്ചിട്ടാണ് പാടിച്ച ചേച്ചിയെ. ചേച്ചിനോട് നമ്മൾ ഓരോ ഓരോ ഫ്രേസ് പറഞ്ഞു കൊടുക്കും. ചേച്ചി എന്നോട് ചോദിക്കും, മോനെ അത് കറക്റ്റാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ എന്താ ചേച്ചിയോട് പറയേണ്ടത്, മോനല്ലേ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ, അപ്പോൾ നീ പറയണം അതിൻ്റെ സംഗതി. എനിക്ക് പറയാൻ പേടിയാണ് ചേച്ചിയോട്, കാരണം നമ്മൾ പറയുന്നതിനേക്കാൾ അപ്പുറമാണ് ചേച്ചി നമുക്ക് പാടിത്തരുന്ന ഔട്ട്പുട്ട്.
ഉം. ഉം. ഉം.
നല്ലൊരു പാട്ട്, നല്ലൊരു മെലഡി.
ഈ പാട്ടുകളും അതുപോലെ തന്നെ പുതിയ ആൾക്കാരും നമ്മളെപ്പോലെയുള്ള ആർട്ടിസ്റ്റ്, ചെറിയ ആർട്ടിസ്റ്റുകളും അല്ല ഏട്ടാ, ഒക്കെയുള്ള ഒരു കൊച്ചു വലിയ പടമാണിത്.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾക്ക് ആര് വന്ന് കണ്ടാലും, ഇപ്പൊ ഈ കുഞ്ഞു പിള്ളേരല്ലാതെ ആര് വന്ന് കണ്ടാലും, ഈ പ്രീ ഡിഗ്രി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ഒക്കെ പാസ് ഔട്ട് ചെയ്ത് നിന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും അതിനകത്തെ സീൻസും എല്ലാം.
P D C. ഉം.
അപ്പൊ തിയേറ്ററിൽ ജൂൺ പതിമൂന്നിന് റിലീസാണ്.
ഉം.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിക്കൊണ്ട് നിങ്ങളും പോകണം, കാരണം നിങ്ങൾക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും എന്തായാലും.
ഉം. ഉം. അപ്പോ ചിത്രം ഒരു വലിയ വിജയമാകട്ടെ. അപ്പോ അപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു തുടക്കമാവട്ടെ.
ഉറപ്പായിട്ടും.
അപ്പോ ജയൻ ചേട്ടാ മീൻസ് ഇപ്പൊ ഞാൻ അല്ല അല്ല
ഞങ്ങൾക്കും ഞങ്ങളുടെ ഓരോ ചിത്രങ്ങളും ഓരോരോ
ഞങ്ങളുടെ ഓരോ ചിത്രവും ഞങ്ങളുടെ
ഒരുപാട്
തുടക്കങ്ങളാ,
പുതിയ ചിത്രങ്ങളല്ലേ?
അല്ല ഞങ്ങളിപ്പോ ഒരുപാട് നാളുകൾ ഞങ്ങളെ എക്സൈറ്റ് ചെയ്യിച്ചുകൊണ്ട് ഞങ്ങളെ ഒരുപാട് എന്റർടൈൻ ചെയ്തിട്ടുള്ള രണ്ടുപേരാണ്.
പുതിയ ചിത്രങ്ങളാ.
അപ്പൊ തുടർന്നും അത് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you,
Thank you for the timing and all the best.
thank you, thank you so much, thank you.